കണ്ടോ എന്റെ വസ്ത്രത്തിന്റെ നിറം മാറുന്നത് കണ്ടോ? ഇതുപോലെ നിങ്ങളെടുത്ത വീഡിയോയിൽ നിങ്ങൾക്കും വസ്ത്രത്തിന്റെ നിറം മാറ്റാൻ പറ്റും. ചാടിക്കേറി ലിങ്കിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വരട്ടെ. ഇത് ഒരു വീഡിയോ എഡിറ്റിംഗ് ട്രിക്കാണ്. ഇതിനുവേണ്ടി ഇൻഷോട്ട് എന്ന ആപ്ലിക്കേഷൻ ആദ്യം നിങ്ങളുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. ചില സമയത്ത് നിങ്ങൾക്ക് ഇൻഷോട്ടിന്റെ ഫ്രീ വെർഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പഴയ വെർഷൻ ആയിരിക്കാം. അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം. വീഡിയോ എഡിറ്റിംഗിനായി നിങ്ങളൊരു കളർ മെത്തേഡ് കൂടി ഡൗൺലോഡ് ചെയ്യാനുണ്ട്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻഷോട്ടിൽ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോന്റെ എങ്ങനെ നമ്മുടെ വസ്ത്രത്തിന്റെ നിറം മാറ്റാം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കാം. ഇവിടെ മുതൽ വീഡിയോ വളരെയധികം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോയിലെ ഡ്രസ്സിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റൂ. നിങ്ങളുടെ ഫോണിൽ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഡ്രസ്സിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റൂ. അതിലൊന്ന് ഇൻഷോട്ട് എന്ന ആപ്ലിക്കേഷനാണ്, മറ്റൊന്ന് കളർ മെത്തേഡാണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായി ലഭിക്കുന്നത് രണ്ട് തരം കളർ മെത്തേഡുകളായിരിക്കും. ഒന്ന് സ്റ്റാൻഡേർഡ്, മറ്റൊന്ന് ഹൈ. ഇത് രണ്ടും വീഡിയോ തന്നെയാണ്, അത് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് ചെയ്യേണ്ടതാണ്. അതൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്, രണ്ടിൻ്റെയും എക്സാമ്പിൾ കാണിക്കുന്നുമുണ്ട്. ഇത് രണ്ടും എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് വീഡിയോൻ്റെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ഫുള്ള് കാണാം. ആദ്യം നമുക്ക് ഇതെങ്ങനെയാണ് മാറ്റുന്നതെന്ന് കാണാം. ആദ്യം ഇൻഷോട്ട് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സാധാരണ വീഡിയോ സെലക്ട് ചെയ്യുന്നത് പോലെ വീഡിയോ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത കളർ മെത്തേഡുകൾ ഉണ്ടാവും. അത് ഇൻസ്റ്റാഗ്രാം സൈസ്, യൂട്യൂബ് സൈസ്, അതൊക്കെ ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കളർ മെത്തേഡ് സെലക്ട് ചെയ്ത്, അപ്പോൾ ഇതാണ് കളർ മെത്തേഡ്. ഞാൻ ഇൻസ്റ്റാഗ്രാം സൈസാണ് ഡൗൺലോഡ് ചെയ്തത്. അപ്പോൾ ഇതെൻ്റെ സ്ക്രീനിൽ കണക്കല്ല. അപ്പോൾ ജസ്റ്റ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് വലിപ്പാക്കിയാൽ നമ്മുടെ സ്ക്രീൻ എത്രയാണ് സൈസ് അതിനനുസരിച്ചിട്ട് കിട്ടും. ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാം പി ഐ പി എന്നൊരു ഓപ്ഷൻ, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഏത് വീഡിയോയുടെ ഡ്രസ്സാണ് നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യേണ്ടത് ആ വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് അത് സ്ക്രീനിന് കറക്റ്റ് ചെയ്യുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് ഇങ്ങോട്ടേക്ക് മറിക്കുക. ഇങ്ങോട്ടേക്ക് മറിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം കട്ടൗട്ട് എന്ന ഓപ്ഷൻ. ജസ്റ്റ് കട്ടൗട്ട് എന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് വലത് ഭാഗത്ത് കാണാം ക്രോമ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ. ആ ക്രോമ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഡ്രസ്സിൻ്റെ ഏത് കളറാണോ ചേഞ്ച് ചെയ്യേണ്ടത് അവിടെ വെച്ച് കൊടുക്കാം. നിങ്ങൾ ഇവിടെ നിന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ താഴത്ത് സ്ട്രെങ്ത്ത്, ഷാഡോ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ കാണാം. ഇതിൽ സ്ട്രെങ്ത്തിൽ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, ഓവറാക്കരുത്. നമുക്ക് എത്രയാണ് കളർ പോകേണ്ടത് മാക്സിമം അതിലുള്ള ഇപ്പോൾ ബ്ലൂ കളർ മൊത്തമായിട്ട് പോയി, അത് മാക്സിമം പോയിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് താഴെയുള്ള ഷാഡോ എത്ര ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെ കൊടുക്കാം. ശേഷം ഇവിടെ ശരി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇനി വീഡിയോ കണ്ടു നോക്കിക്കോ, കുട്ടിയുടെ ഷർട്ടിൻ്റെ കളറ് മനോഹരമായിട്ട് മാറുന്നത് കാണാം നിങ്ങൾക്ക്.
കാട്ടിരുന്നത് കലമോട കാലിൽ കണ്ണിവായി കന്നിപ്പിന്നട് കുഞ്ചു കുഞ്ചു നടക്കാതെയുള്ള പൂക്കള് ഒരു
ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ കളർ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇത് സ്റ്റാൻഡേർഡ് ആണ് ഓപ്ഷന്. ഇനി നമുക്ക് ഹൈയിൽ എങ്ങനെയാണ് കളർ മാറ്റുന്നതെന്ന് നോക്കാം. ഹൈ എന്ന് പറയുന്നത് ചെറിയ വ്യത്യാസമേ ഉള്ളൂ, അത് നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഇവിടെ ശരി കൊടുക്കുന്നത്. ഇനി എനിക്കിത് വേണ്ട, പുതിയത് ഞാൻ ഹൈയിൽ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കളർ മെത്തേഡ് ഹൈ ആണ്. ഇനി നേരത്തെ പോലെ തന്നെ പി ഐ പി ഓൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഏതാണ് മാറ്റേണ്ടത് അതെടുക്കുക. എന്നിട്ട് സൈസ് കറക്റ്റ് ചെയ്യുക നേരത്തെ പോലെ തന്നെ. എന്നിട്ട് ഇവിടെ നമ്മുടെ കട്ടൗട്ട് എടുക്കുക, കട്ടൗട്ട് എടുക്കുക. ശേഷം ക്രോമ എടുക്കുക, കുട്ടിയുടെ ഷർട്ടിന് വെച്ച് കൊടുക്കുക. നമുക്ക് എത്രയാണ് കളറ് വേണ്ടത് മാക്സിമം വെച്ച് കൊടുക്കുക. അതിനുശേഷം അടിയിൽ നിന്ന് ഷാഡോ വെച്ച് കൊടുക്കുക. ഇനി ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്കിക്കോ. ഞാൻ ശരി കൊടുക്കുന്നു, പ്ലേ ചെയ്ത് തരാം.
കാട്ടിരുന്നത് കണ്ണുപോടെ കാലിൽ കണ്ണിവായി കണ്ണിപ്പിന്നട് കുഞ്ചു കുഞ്ചു നടക്കാനുള്ള പൂക്കള് തകത്തിന് തക.
ഓക്കെ, ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. സ്റ്റാൻഡേർഡ് കളർ ചേഞ്ച് ചെയ്യുന്നത് അത്രയും സ്മൂത്ത് ആയിരിക്കും. ഇത് പെട്ടെന്ന് പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. അതുപോലെ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ടാവും. മറ്റേ സ്റ്റാൻഡേർഡ് പോലെയല്ല, പെട്ടെന്ന് കളർ മാറും. അതേ ഉള്ളൂ ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇനി നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അറിയുണ്ടാവില്ലേ. ഇതിപ്പം ഈ കളർ മെത്തേഡ് തന്നെ നിങ്ങൾക്ക് വേഗത കുറക്കണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സ്പീഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാ ഈ സ്പീഡിൽ ക്ലിക്ക് ചെയ്തിട്ട് കൂട്ടണോ കുറക്കണോ, പെട്ടെന്ന് കളർ മാറണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ മെല്ലനെ മതിയെങ്കിൽ കുറക്കാം. അതൊക്കെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിതിപ്പോൾ രണ്ട് മിനിറ്റാണുള്ളത്. മറ്റേ സ്റ്റാൻഡേർഡ് ആണെങ്കിൽ ഒന്നര മിനിറ്റേ ഉണ്ടാവും. ഇത് രണ്ട് മിനിറ്റ് ഉണ്ട്. രണ്ട് മിനിറ്റ് ഉള്ളത് പോരാ, നിങ്ങളുടെ വീഡിയോ അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നാല് മിനിറ്റ് ആവും. ഇതാ നാല് മിനിറ്റ് ആയിട്ടുണ്ട് എൻ്റെ കളർ മെത്തേഡ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോയുടെ ലെങ്ത് എത്രയാണ് അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. പിന്നെ ഇത് ഇൻഷോട്ട് എല്ലാവർക്കും സേവ് ചെയ്യാൻ അറിയുന്നതല്ലേ, ജസ്റ്റ് എക്സ്പോർട്ട് അടിച്ചിട്ട് നമുക്ക് ഏതാ റെസൊല്യൂഷൻ വേണ്ട സെലക്ട് ചെയ്തിട്ട് അങ്ങ് സേവ് ചെയ്യാം. പിന്നെ പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറ ആയിരിക്കണം. അതുപോലെ തന്നെ നല്ല വെളിച്ചമുള്ള ഏരിയയിൽ നിന്ന് വീഡിയോ എടുക്കുക. എങ്കിൽ മാത്രമേ നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ട്, ഇപ്പോൾ എൻ്റെതും അത്ര വെളിച്ചമുള്ള ഏരിയയിൽ നിന്നല്ല എടുത്തത്, നല്ല വെളിച്ചമുള്ള ഏരിയയിൽ നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറയിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല ഔട്ട്പുട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് ക്ലിയർ ഇല്ലാത്ത വീഡിയോകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് കളറ് മാറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ അത് മിക്സ് ആയിപ്പോകും കളറ്. അതുമല്ല കൈ കാലൊക്കെ ചലിക്കുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. നിങ്ങളുടെ വീഡിയോയുടെ ക്ലാരിറ്റി അനുസരിച്ച് നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങൾക്കും ഇതുപോലെ എഡിറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? എന്നെങ്കിൽ ആദ്യം നിങ്ങൾ ഇൻഷോട്ടിന്റെ പ്രീമിയം ഡൗൺലോഡ് ചെയ്യണം. അതിനായി F T M creation ഒരു ലിങ്ക് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടാവും. അത് ഫേസ്ബുക്കിലാണ്, യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലാണ് ലിങ്ക് ഉണ്ടാവുക. അത് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് വീഡിയോയിൽ കാണാം. ആദ്യം ഇൻഷോട്ടിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം, അതിനുശേഷം കളർ മെത്തേഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. അപ്പോൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ലിങ്കുകൾ ഉണ്ടാവും, ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഏത് വെബ്സൈറ്റാണ് നിങ്ങൾക്ക് വർക്ക് ആകുന്നത് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. ജസ്റ്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് ഓൺ ആയി കിട്ടുക. ഇവിടെ വലതു ഭാഗത്ത് ഡൗൺലോഡ് ചെയ്യേണ്ട ഒരു ആരോ മാർക്ക് കാണാം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ആ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇനി രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. ഇവിടെ വലതു ഭാഗത്ത് ഏറ്റവും താഴത്ത് ഓപ്പൺ ഇൻ ആപ്പിൻ്റെ അടുത്ത് നിങ്ങൾക്കൊരു ആരോ മാർക്ക് കാണാം. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് ഓണായി കിട്ടും. ഈ പേജിൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആകുന്നത് വരെ കാത്തിരിക്കുക. നിങ്ങളുടെ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് ഇത് വേഗത കൂടാനും കുറയാനും സാധ്യതയുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആയി കഴിഞ്ഞാൽ താഴത്ത് കണ്ടിന്യൂ ബട്ടൺ വരും. ആ കണ്ടിന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ജസ്റ്റ് ഡൗൺലോഡ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ആവുന്നതാണ്. ഈ എഡിറ്റിങ്ങിന് ആവശ്യമായ കളർ മെത്തേഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് വീഡിയോയിൽ കാണാം. അതിന് നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അഡ്രസ് ബാറിൽ T E C H Z എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ ടെക്സെറ്റ് റേറ്റിൻ്റെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് വന്നിട്ടുണ്ടാവും. ഇനി വരാത്തവരാണെങ്കിൽ ബാക്കി കൂടി ടൈപ്പ് ചെയ്യുക, R I G H T ടെക്സെറ്റ് rate എന്ന് എഴുതിയതിന് ശേഷം ജസ്റ്റ് സെർച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് F T M ക്രിയേഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കിട്ടും. അപ്പോൾ ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇങ്ങനെ കളർ മെത്തേഡിൻ്റെ പോസ്റ്റ് കാണണമെന്നില്ല. അത് ദിവസങ്ങൾ കഴിയുന്നോറും അടുത്തോ അക താഴോട്ടേക്ക് പോകും. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒരുപാട് താഴത്തായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ താഴെ മറിച്ച് നോക്കാം. മാക്സിമം താഴെ മറിച്ചിട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ വലതുഭാഗത്ത് സെർച്ച് ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. അവിടെ നിങ്ങൾ കളർ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ മതി. കളറിൻ്റെ സ്പെല്ലിങ് വ്യത്യാസമുണ്ട്. C O L O U R ആണ് spelling, C O L O R അല്ല. അപ്പോൾ ഈ കളർന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ കളർ മെത്തേഡിൻ്റെ പോസ്റ്റ് കിട്ടും. എന്നിട്ട് ഇവിടെ കാണുന്ന റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യുക. റീഡ് മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് നാല് ലിങ്കുകൾ ഉണ്ടാവും. അതായത് standard Instagram, standard YouTube, high Instagram, high YouTube. അതായത് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ രണ്ട് ടൈപ്പ്. അത് ഇൻസ്റ്റാഗ്രാമിൻ്റെ സൈസാണോ വേണ്ടത്, യൂട്യൂബിൻ്റെ സൈസാണോ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താ സൈസാണ് വേണ്ടത് അത് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി ഇതും എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. എന്നിട്ടിവിടെ വലതു ഭാഗത്ത് നിങ്ങൾക്ക് താഴത്തുള്ള ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആകുന്നത് വരെ കാത്തിരിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റ് ആയി കഴിഞ്ഞാൽ താഴെ കാണുന്ന കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും മികച്ചൊരു വീഡിയോയുമായി ഞാൻ വരും. അതിനു മുമ്പ് F T M ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിൽ നിന്നാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരും. അതുവരേക്കും ഗുഡ് ബൈ.